Hi hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ഈ കാലത്ത് എല്ലാവരും പുതിയ വീട് ഇപ്പോൾ പണി കഴിഞ്ഞ വീടൊക്കെയാണ് ഹോം ടൂറായിട്ട് കാണിക്കുന്നത്. ഇവിടെ പക്ഷേ ഞാൻ എൻ്റെ കുഞ്ഞു സ്വർഗം, അതായത് ഞങ്ങളുടെ കുഞ്ഞു സ്വർഗം, അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു ഹോം ടൂറാണ്, എൻ്റെ കുഞ്ഞു വീടാണ് ഞാനിവിടെ ഇപ്പോൾ ഇന്നത്തെ ഒരു ഹോം ടൂറായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തോന്നിയതാണ് എനിക്കൊരു ഹോം ടൂർ ചെയ്യണം എന്നൊരു തോന്നലിൽ. അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. അപ്പോൾ അധികം വൃത്തിയോ, വൃത്തി മീൻസ് വൃത്തി ഉണ്ടാവും എങ്കിലും അവിടെ ഇവിടെ ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ആദ്യം തന്നെ ഗാർഡൻ ആയിരുന്നു കണ്ടത്. ഗാർഡൻ മീൻ മീൻസ് ഒരു ചെറിയൊരു പത്ത് മണി ചെടീൻ്റെ ഒരു ഇത് വെച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് തന്നെ കറ്റാർ വാഴയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നേരെ നമ്മളത് തുറന്നു പോകുന്നത് നമ്മുടെ ഹാളിലോട്ടാണ് കേട്ടോ. ഹാൾ എന്ന് പറയുന്നത് ചെറുതാണ്, അത്യാവശ്യം ഒരു ചെറിയൊരു ഹാളാണ്. അതിനകത്തൊരു ടി വി ഉണ്ട്, പിന്നെ ഒരു അലമാറയും കുഞ്ഞു കട്ടിലും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഇരിക്കാനും കിടക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കട്ടിലാണത്. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ എൻ്റെ മുറിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുറി അത്യാവശ്യം ചെറുതൊക്കെ തന്നെയാണ്, അങ്ങനെ വലിയൊരു കാര്യങ്ങളോ ഒന്നും ഇല്ല അതിനകത്തും. ഇതേപോലെ ഒരു കട്ടിൽ, അലമാരയുണ്ട്. ഇത് മോൻ്റെ അലമാരയാണ് കേട്ടോ അവിടെ ഉള്ളത്. അത് വന്നിട്ട് എന്താണ്, മോൻ്റെ അലമാരയിലെ കവറ് കീറിപ്പോയപ്പോൾ ഞാൻ അതിനെ അങ്ങോട്ട് മറ്റേ ചെരുപ്പ് ചെരുപ്പ് വെക്കുന്ന ഷെൽഫാക്കി മാറ്റി. നമ്മുടെ ചപ്പലൊക്കെ അതിൽ വെക്കാനും പിന്നെ അത്യാവശ്യം സാധനങ്ങൾ മുകളിലെ തട്ടിൽ മെഡിസിൻസ് ഉണ്ട്, മോൻ്റെ മെഡിസിൻസ്, പിന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ അതിനകത്ത് വെക്കാൻ പറ്റും. അപ്പം ഞാൻ അത് അങ്ങനെ അവിടെ യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മളെ പുതപ്പും കാര്യങ്ങളൊക്കെ അതായത് അവിടെ നമ്മൾ രാത്രി മാത്രം എടുക്കും, പിന്നെ അവിടെ പകൽ മടക്കി അതിനകത്ത് ഇടല പതിവ്. കാരണം മോനുൻ്റെ മോനുള്ളത് കൊണ്ട് അവിടെ ഇട്ടാലും അത്ര എത്ര വൃത്തിയാക്കിയാലും വൃത്തി ആകൂല, അതാണ് സംഭവം. പിന്നെ അവിടെ എനിക്ക് എൻ്റെ കല്യാണത്തിന് കിട്ടിയ ഒരു ഗിഫ്റ്റാണത്. അതിനകത്ത് ഫോട്ടോസൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു റൂം. പിന്നെ ഒരു ടേബിൾ ഫാന് എന്ന് ഉണ്ടായിരുന്നു, അത് ഒന്ന് ചെറിയൊരു ടേബിൾ ഫാനും ഇവിടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം സൗകര്യമുള്ള സൂപ്പറാണ് റൂം. എനിക്ക് എൻ്റെ റൂം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെ റൂമാണ് എനിക്ക് കൂടുതലിഷ്ടം. ആ ഒരു പ്രത്യേകതയാണത് അതിനകത്ത്, എന്താണെന്നറിയില്ല, ഒരു പ്രത്യേകതയാണെന്ന്. പിന്നെ നേരെ പോകുന്നത് വേറെ റൂമിലോട്ടാണ്. ഇത് ഇക്കാൻ്റെ അണ്ണനും വൈഫിൻ്റെയും റൂമാണ്. അതും അത്യ ഇത് അത്യാവശ്യം വലിയ റൂമാണ് കേട്ടോ. വലിയ കട്ടിലും അലമാരയൊക്കെ യു കയറാൻ പറ്റും, ഇടാൻ പറ്റുന്ന ഒരു റൂമാണ്, അത്യാവശ്യം വലുതാണ്. അപ്പം മോനൂട്ടി ആ ഇരുട്ടത്ത് പോയി നിന്നപ്പോൾ അവൻ്റെ ബനിയൻ ഇരുട്ടത്ത് പോയ ലൈറ്റിൻ്റെ എഫക്റ്റ് അടിക്കുന്ന ഒരു ബനിയനായിരുന്നു, അത് ഇട്ടിട്ട് അവ അതിനകത്ത് പോയതാണ്. അവിടെ നേരെ പോയത് നമ്മൾ തിട്ടിലൂടെ തിട്ടിലൂടെ നടന്നു പോയാൽ നേരെ പോകുന്നത് നമ്മൾ ഡൈനിങ് ഹാളിലാണ്. അപ്പോൾ അതിനകത്ത് കൂടെ ഒന്നും വഴിയില്ല, നമ്മൾ പുറത്ത് കൂടെ തന്നെ ഇതിനകത്തേക്ക് വരാനുള്ള വഴി കേട്ടോ. അപ്പോൾ അങ്ങോട്ട് അകത്ത് കൂടെ ഒന്നും ഇട്ടിട്ടില്ല. ഇത് ഇതൊരു ഡൈനിങ് ഹാളാണ്. അപ്പോൾ ഡൈനിങ് ടേബിളൊക്കെ ഇട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോകുന്നത് നേരെ അത്താൻ്റെ റൂമിലോട്ടാണ്. അത്താൻ്റെ റൂമാണിത്.
അവിടെ അത്യാവശ്യം വലിയ റൂമൊക്കെ തന്നെയാണ്. അലമാരിയും കട്ടിലൊക്കെ കൊള്ളാവുന്ന ഒരു റൂം തന്നെയാണ്. ഇവിടെ അത്തയും ഉമ്മയും പിന്നെ ഇടയ്ക്ക് നാത്തൂൻ വരുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന റൂമാണ് കേട്ടോ അത്. പിന്നെ ടേബിളിൻ്റെ മുകളിൽ കുറച്ച് കച്ചറകളുണ്ട്, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത് കേട്ടോ. ഞാൻ പെട്ടെന്ന് ചെയ്യാവുന്നത് കൊണ്ട് ഇങ്ങനെ ഒന്നും മാറ്റാനുള്ള ഒരു ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലാണ്. അപ്പോൾ കിച്ചൺ എന്ന് പറയുന്നതും അത്ര വലിയ ആഡംബരമുള്ള കിച്ചണൊന്നും അല്ല കേട്ടോ. ഈ ഞങ്ങൾക്ക് പറ്റിയതും ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സൗകര്യമുള്ളൊരു കിച്ചണാണിത്. ഞങ്ങൾക്കിതിൽ നല്ല സൗകര്യമുണ്ട് കേട്ടോ ഈ അടുക്കളയിൽ. എനിക്ക് അടുക്കളയും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളതും നല്ല സൗകര്യമുള്ളതുമായ ഒരു കിച്ചണാണിത്. ഇത് ആദ്യം ഇവിടെ ഒരു അടുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മറ്റേ പുക പോകാനായിട്ട് മുകളിലുള്ള ഒരു കുഴലാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ആ അടുപ്പൊക്കെ അടച്ചിട്ടാണ് ഇപ്പോൾ അവിടെ ടൈലൊക്കെ കൊട്ടിയിട്ട് ഒരു തിട്ടാക്കിയത്. പിന്നെ അതിനകത്ത് ഫ്രിഡ്ജും കാര്യങ്ങളും. പിന്നെ ഇത് കാണുന്നത് ഒരു സ്റ്റോർ റൂമാണ് കേട്ടോ. അധികം യൂസ് ചെയ്യാറില്ല, പഴയ സാധനങ്ങളോ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അതിനകത്ത് ഇട ഇട്ടതാണ്, അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല. പിന്നെ നേരെ പോകുന്നത് അടുപ്പാണ്, അടുക്കളയാണ്. അടുക്കള ഇപ്പോൾ ഇത്തിരി വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ വെക്കൽ അവിടെയാണ്. പിന്നെ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോഴും ഫുഡ് വെക്കുന്നത് ആ അടുപ്പിലാണ്. പിന്നെ ഇത് ബാക്കിലാണ്, ബാത്റൂം അവിടെ കണ്ടിരുന്നല്ലോ. അത് ഞാൻ അങ്ങോട്ടേക്കൊന്നും പോയില്ല കേട്ടോ, അവിടേക്കൊന്നും അത്രയ്ക്ക് എന്താ പറയുക വൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ നമ്മുടെ നേരെ വീ നമ്മുടെ മുമ്പിൽ തന്നെ കോഴിക്കൂടുണ്ട് കേട്ടോ. രണ്ട് രണ്ട് കോഴി, ഒന്ന് പ്രാവിൻ്റെയും ഒന്ന് കോഴിക്കൂടാണ്. അപ്പോൾ ഈ കോഴികൾ കൂട്ടിനകത്തല്ല കിടക്കൽ, ഇപ്പം കയറി കിടക്കുന്നതല്ലാതെ രാത്രി അതുകൾ വന്നിട്ട് നമ്മുടെ മുകളിൽ മുമ്പിലെ കമ്പിമേലാണ്, കോഴിക്കൂട്ടിൻ്റെ മുകളിൽ കമ്പിമേലാണ് കിടക്കൽ. അപ്പോൾ കൂട്ടിൽ കിടക്കലില്ല. പിന്നെ നേരെ മുമ്പിൽ വരുന്നത് പാടമാണ്, വിശാലമായി നിറന്നു കിടക്കുന്ന ഒരു പാടം. അപ്പോൾ നല്ല കാറ്റും അത്യാവശ്യം എന്താ പറയുക ശുദ്ധവായും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പിന്നെ നമ്മൾക്ക് നേരെ മുമ്പ് പമ്പുണ്ട്, എച്ച് പി പമ്പും ഉണ്ട് കേട്ടോ നമ്മുടെ വീടിന് മുമ്പിൽ. അപ്പോൾ അതാണ് കോഴിക്കൂട് കണ്ടു. അപ്പോൾ ഒരു മുട്ടയും കിടക്കുന്നുണ്ട്, കോഴിയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു ഹോം ടൂറാണ് ഇതിൻ്റെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ ഉണ്ടെങ്കിലും നോക്കാനൊക്കെ പറ്റൂ. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലും ഇല്ലാത്ത എത്രയോ ആൾക്കാർ പാവങ്ങളുണ്ട് വാടകയ്ക്കിരിക്കുന്നവരൊക്കെ. അപ്പം നമുക്കുള്ളത് വെച്ച് ഓണം പോലെ എന്നൊക്കെ പറയുന്ന പോലെ എത്രയോ സന്തോഷത്തോടെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.